തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര റോഡിൽ മഴക്കാലത്തെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന നീലകണ്ഠ ബോർഡിന് മുൻവശത്ത് ക്രോസ് ഡ്രൈനേജ് നിർമ്മാണം തുടങ്ങി.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന റോഡിൽ നീലകണ്ഠ ബോർഡിനു മുന്നിലെ വളവിൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ഒരു മീറ്ററോളം ഉയരത്തിലാണ് ചെളിവെള്ളം കെട്ടി നിൽക്കാറുള്ളത്. ഇവിടെയുള്ള വീട്ടുകാർ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് റോഡ് മുറിച്ച് ഡ്രൈനേജ് നിർമ്മിച്ച് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നഗരസഭ തീരുമാനിച്ചു. റോഡ് പൂർണ്ണമായും അടച്ചുകൊണ്ടാണ് ഡ്രൈനേജ് നിർമ്മാണം പുരോഗമിക്കുന്നത്. വരുന്ന ഇരുപത്തഞ്ചോടെ പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്ന് വാർഡ് കൗൺസിലർ ഗോപിനാഥ് പറഞ്ഞു.
രാജരാജേശ്വര വാർഡിൽ രാജരാജേശ്വര ക്ഷേത്രം റോഡാണ്. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഉണ്ടായത്. രണ്ട് വീടുകളുടെ മുമ്പിൽ പ്രധാനമായിട്ടും വെള്ളം കെട്ടി നിൽക്കുന്നു. അതേപോലെ ആ റോഡിൽ മുഴുവൻ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. മഴ തീ തീരുന്നവരെ വെള്ളം ഒരു മുട്ട് ഉയരത്തിൽ വെള്ളം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ആ രണ്ട് വീട്ടുകാരും പരാതി നഗരസഭയിൽ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എഞ്ചിനീയർ വന്ന് പരിശോധിച്ചാൽ ഇവിടെ ഒരു ക്രോസ് വാൾവ് വെച്ചാൽ മാത്രമേ പിന്നെ വെള്ളം ഒഴിഞ്ഞു പോകില്ലൂ എന്ന് കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും അത് ചെയ്യണമെങ്കിൽ റോഡ് അടച്ചിടാതെ നിർവാഹമില്ല. വളരെ പെട്ടെന്ന് ഒരു ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി തീർക്കേണ്ട വിധത്തിലുള്ള പണിയാണ് നടക്കുന്നത്. ചെയ്ത് തീർക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ താൽക്കാലികമായി ചെറിയ പ്രയാസമുണ്ടെങ്കിലും ആ വെള്ളം പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് കാണുന്നത്.
രാജരാജേശ്വര റോഡ് തുടക്കത്തിലെ ഇന്റർലോക്ക് പ്രവൃത്തി, അറ്റകുറ്റപ്പണി എന്നിവയുൾപ്പെടെ ഡ്രൈനേജ് പ്രവൃത്തിക്ക് ഒൻപത് ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ചത്. News bureau, Taliparamba.